സുജയ പാർവതി റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പടിയിറങ്ങി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് റേറ്റിംഗിന് വേണ്ടി എന്ത് പ്രതിശൂന്യതയും വിളിച്ചു പറയാൻ മടിയില്ലാത്തൊരു ചാനലെന്നാണ് പലരും ഇതിനെതിരെ ആക്ഷേപവും ആരോപണവും ഒക്കെ ഉന്നയിക്കുന്നത്. അതൊക്കെ അവരുടെ കാര്യം. റേറ്റിംഗിന് വേണ്ടി എന്ത് കൊള്ളരുതായ്മ ചെയ്താലും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഈ റേറ്റിംഗിന് വേണ്ടി ഇങ്ങനെ പായുമ്പോഴാണ് ഓരോരുത്തരുടെ കൊഴിഞ്ഞു പോക്കെന്ന് പറയുന്നത്. ആദ്യം ഉണ്ണി ബാലകൃഷ്ണൻ പോയി, അദ്ദേഹം ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഏഷ്യനെറ്റിൽ ചെയ്യുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ അത് മുന്നേറി പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയവരെല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ മറ്റ് ചാനലുകളിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെയും ചില ഈ പ്രൊമോഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സുജയ ഇറങ്ങാനുള്ള കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എങ്കിലും റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ശ്വാസം മുട്ടി ഈ എല്ലാ കഥകൾ ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് ഈ അവിഹിത കഥകളുമായി എത്ര നാൾ പിടിച്ചു നിൽക്കും?
പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതിന് തെളിവാണല്ലോ. പണം തരാം ഒരു കാര്യം ചെയ്യാൻ എന്ന് പറയുമ്പോൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നമുക്ക് തന്നെ ഒരു വിരക്തി തോന്നുകയും ഒരുപക്ഷെ നമ്മൾ അതിനകത്തുനിന്ന് ശരിയല്ലോ എന്ന് കണ്ട് പടിയിറങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യമായിരിക്കും അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ നികേഷ് കുമാറിൻ്റെതായിരുന്നു.
അതെ,
നികേഷ് കുമാർ അതിനകത്ത് സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ട് ഒരുപക്ഷെ കൊടുക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അത് ആന്റോ അഗസ്റ്റ്യൻ ടീം, അതായത് മരം മുറിക്കൽ ടീം, അതായത് കളങ്കിത ടീം എന്ന രീതിയിൽ പറയാം. അവരുടെ കയ്യിൽ കോടികളുണ്ട്. ആ കോടികളുടെ പുറകിലെല്ലാം ഒരുപക്ഷെ EDയും മറ്റ് ഏജൻസികളുമൊക്കെ അന്വേഷണത്തിന് വേണ്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പല കേസുകളുമൊക്കെ ഉണ്ട്. അതൊക്കെ അതിനകത്ത് സത്യവും മിഥ്യയും ഒക്കെ എന്താണെന്ന് വെച്ചാൽ അത് തെളിഞ്ഞു വരട്ടെ.
അതെ,
ആ രീതിയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് അവർ അവരുടെ പണത്തിന്റെ സ്വാധീനം കൊണ്ട്, അല്ലെങ്കിൽ അവർ ഏറ്റെടുത്തിരുന്ന ഒരു ചാനൽ ഒന്നാം റേറ്റിൽ പലവട്ടം ഒന്നാം റേറ്റിൽ വന്നു, അതിനെപ്പറ്റി പിന്നെ ആരോപണം വന്നു, അത് ഏതാണ്ട് അതും പണം കൊടുത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാധീനിച്ചിട്ടുള്ളതാണെന്ന്. ഏതായാലും ഒന്നാമതായിട്ട് നിൽക്കുന്ന ചാനൽ ഏഷ്യാനെറ്റിനെ മറികടന്നൊക്കെ വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടതാണ്.
പിന്നീട് പോയിട്ടില്ല.
അപ്പോൾ പിന്നീട് പോയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള, കാരണം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് ആൾക്കാരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ, അദ്ദേഹം നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കും. അദ്ദേഹത്തിന് പക്ഷമുണ്ട്, പക്ഷമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഏതെങ്കിലും പക്ഷമായിക്കോട്ടെ, ആൾക്കാർ കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ പക്ഷം.
അതെ അതെ,
ആ പക്ഷമാണെങ്കിൽ പോലും ആ പക്ഷത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ സംസാരം കേൾക്കാൻ ആകർഷണീയമായിട്ടുള്ള ആൾക്കാർ താല്പര്യപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ റേറ്റിംഗ് ഈ ഇതിനകത്ത് കൊണ്ടുവന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചർച്ചയുണ്ട് വൈകിട്ട്, meet the editors.
ഈ ഇതെനിക്ക്
Meet the editors എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മുടെ മുട്ടയുണ്ടല്ലോ, അല്ലെങ്കിൽ
അരുൺ, ഡോക്ടർ അരുൺകുമാർ.
ഡോക്ടർ അരുൺകുമാറും സംസാരിക്കാനും വല്ല കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ നല്ലയാളാണ്. കാരണം അവതരിപ്പിക്കുന്ന കാര്യങ്ങൾക്കകത്ത് എത്രത്തോളം വാസ്തവമുണ്ട്. ഭഗവത്ഗീത കാര്യം അവതരിപ്പിച്ചപ്പോൾ നമ്മൾ കണ്ട ഒന്നുള്ള ഇപ്പൊ ഇവർ മൂന്ന് പേരും ഇരിക്കും, മൂന്ന് പേരും മൂന്ന് ഭാഗം നിന്നാണ് സംസാരിക്കുന്നത്. അതിനകത്ത് സുജയ പാർവതി എന്ന് പറയുന്ന BJPയുടെ ഭാഗം ന്യായീകരിക്കുന്നവരാണ്. വളരെ കൃത്യമായിട്ട് ദേശീയ രാഷ്ട്രീയവും കേരളത്തിൽ BJPയുടെ കാര്യങ്ങളുമൊക്കെ ഇവരെത്ര പറയുമ്പോഴും, ഉണ്ണി ബാലകൃഷ്ണൻ പറയുമ്പോഴും അരുൺകുമാർ പറയുമ്പോഴും അവരെ മറികടക്കണമെങ്കിൽ അതിനപ്പുറം അവർക്ക് ഈ പറയുന്ന പോലെ അറിവ് കാര്യങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങൾ പഠിക്കാത്തവരുമല്ല, അതിനെ മറികടക്കുന്ന രീതിയിൽ, ഇവരെ മറികടക്കുന്ന രീതിയിൽ എപ്പോഴും BJP save ചെയ്യുന്ന ഒരു.
അല്ല,
അപ്പോൾ ഇതിനകത്ത് പ്രേക്ഷകർ വരുമ്പം ഇതിനകത്ത് CPM പ്രേക്ഷകരുണ്ടെങ്കിൽ അത് ഉണ്ണി ബാലകൃഷ്ണൻ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ വേറെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഞാൻ പറയുക എല്ലാത്തരം പ്രേക്ഷകരും BJPയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരും കാണും ഈ പരിപാടി.
അതെ.
അപ്പൊ അതിൻ്റെ അകത്ത് റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടുന്ന ഒരവസ്ഥ. മാത്രവുമല്ല, സുജയ പാർവതിക്ക് ഒരു പരിവേഷമുണ്ട്, ഞാൻ BJP ആണ്, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിരിക്കത്തുള്ളൂ, അങ്ങനെ ആയിരുന്നെന്നെ അംഗീകരിച്ചാൽ മതി, അങ്ങനത്തെ മാധ്യമ പ്രവർത്തനം അവരുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനം ഞാൻ നടത്തത്തുള്ളൂ എന്നുള്ള ഐഡന്റിറ്റി ചോദിച്ച് മേടിച്ച ഒരാളാണ്. എന്നാൽ 24-ൽ നിന്ന് ഏതാണ്ടൊരു BMSന്റെ പരിപാടിക്ക് പോയപ്പോൾ എനിക്കറിയാം, BMSന്റെ പരിപാടിക്ക് പോയപ്പോൾ ഇവരെ അവിടുന്ന് പുറത്താക്കുന്ന ഒരവസ്ഥയുണ്ടായി.
BMSന്റെ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേര്
24 ചാനൽ പെട്ടുപോയി, അറിയാമോ? 24 ചാനലിന് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ BJP ഇടപെടുന്ന ചാനലിനെ ബാധിക്കുന്ന, നടത്തിപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞപ്പോൾ RSSന്റെ സമുന്നതനായ നേതാവ്, അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട്. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. ഒരുപക്ഷെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ച ഇവർ വന്ന് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ചതിന് ശേഷം സുജയ പാർവതിയുടെ ഇമേജ് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കത്തില്ലെന്നാണല്ലോ പറഞ്ഞത്, ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്തില്ലെന്നാണല്ലോ. സുജയ പാർവതിയെ തിരിച്ച് അവിടെ പോസ്റ്റ് ചെയ്യിച്ചിട്ട് സുജയ പാർവതി അവിടുന്ന് രാജിവെച്ച് പോകുന്ന
അവര് കാവി നിറത്തിലുള്ള ഒരു ഡ്രസ്സ് വിട്ട് അതിൻ്റെ അകത്ത് കയറി വാർത്ത അവതരിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്.
വാർത്ത അവതരിപ്പിച്ചതിന് ശേഷം സുജയ് പാർവതി ഞാൻ ഈ ഇവിടെ നിന്ന് രാജിവെക്കുന്നു എന്നുള്ള രീതിയിൽ രാജിവെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ രീതിയിലേക്ക് അവരുടെ പുറകിൽ സംഘപരിവാർ, BJPക്ക് അപ്പുറം സംഘപരിവാർ ഉണ്ടായിരുന്നു. ആ തരത്തിൽ ആ ഒരു ഇമേജ് ഉണ്ട്. അപ്പൊ അവരെ വെച്ചിട്ട് ആ ഭാഗം സംസാരിക്കുന്നു. അല്ലെങ്കിൽ ഇത് ഇപ്പം ഒരുപക്ഷെ എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല, ഉണ്ണി ബാലകൃഷ്ണൻ അവിടുന്ന് പോകുന്നു. ഇതിനകത്ത് വേറൊരു വലിയ കാര്യമുണ്ട്. നമ്മൾ ഇതിനകത്ത് പറയുമ്പം ഈ സ്വകാര്യ മേഖലയിലേക്ക് ദൂരദർശനപ്പുറം അല്ലെങ്കിൽ നമ്മുടെ ആകാശവാണിക്കപ്പുറം സ്വകാര്യ മേഖലയിലേക്ക് ചാനലുകൾ വരുന്ന സമയത്ത് എത്ര പറയുമ്പോഴും ഈ ഇടതുപക്ഷ അല്ലെങ്കിൽ CPM പോലെ CPI പോലെയുള്ളവർ അതിനകത്തൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് പറയാം, സ്വകാര്യ മേഖലയിലേക്ക് ചാനൽ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ കടന്നുവരവ് ഒരു പക്ഷേ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് അല്ലെങ്കിൽ വാർത്തകൾ യാഥാർത്ഥ്യമല്ലാതെ ഈ പറയുന്നവരുടെ ഇഷ്ടത്തിന് വഴിതിരിച്ചു വിടുന്നതിന് സാധിക്കുമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അതിന് ഉദാഹരണം റിപ്പോർട്ടർ ചാനൽ. നമ്മൾ എത്ര പറയുമ്പോഴും അവരുടെ കോടികളുണ്ട്, അവർക്കെതിരെ വാർത്ത വരാതിരിക്കുന്നതിനും അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന വാർത്തകൾ അതല്ല ഇങ്ങനെയാണെന്ന് വഴിതിരിച്ചു വിടുന്നതിനും ചാനലിനെ ഉപയോഗിക്കാം.
അത്
നിങ്ങൾക്കറിയാമല്ലോ, റിപ്പോർട്ടർ ചാനലിനകത്ത് മരമുറി കേസിനകത്ത് ഈ ആന്റോ ആഗസ്റ്റിൻ സഹോദരന്മാരെ കേസിൽ പ്രതിയാക്കിയ ഒരു DYSPയും CAയും ഒരു പോലീസുകാരനെയും കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചില്ലേ?
കള്ളക്കേസിൽ.
അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വെച്ച് ഏറ്റവും വലിയ വാർത്ത, ഏറ്റവും വലിയ വാർത്ത എന്ന് പറഞ്ഞ് ഒരു ദിവസം മൊത്തം കൊടുത്തിട്ട് ഒരു സ്ത്രീയെ വെച്ച് പറയിച്ചു. ഈ പറയുന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ, ആരുടെയും പണം വാങ്ങിക്കാത്ത, പണം മേടിക്കുന്നതാണെങ്കിൽ ആ കേസ് അവരുടെ പേര് വരത്തില്ലല്ലോ, കോടികൾ കൊടുക്കാൻ തയ്യാറല്ലേ, പണം മേടിക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ അത് ചെയ്തപ്പോൾ അയാളെ പെണ്ണുകേസ് കൊടുക്കാൻ നോക്കി.
അതെ,
ഇതിനകത്ത് ചാനൽ തമ്മിലുള്ള മത്സരം കൊണ്ട്, അല്ലെങ്കിൽ ഇത് ശരിയല്ല, റിപ്പോർട്ടർ ചാനലിന്റെ പോക്ക്, അല്ലെങ്കിൽ അതിനെ ഞങ്ങളെയൊക്കെ മറികടക്കും, അപ്പം അവരുടെ വാർത്തയ്ക്കകത്ത് കുഴപ്പമുണ്ടെന്ന് കാണിക്കാൻ ചാനലുകൾ മറ്റ് ചാനലുകൾ തീരുമാനിച്ചത് കൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ വെളി വന്നില്ല, അല്ലെങ്കിൽ വെളിയിൽ വന്നത്. ഇങ്ങനെയല്ല, ഇത് ക്രിയേറ്റ് ചെയ്തതാണ്, അവർ പണം ഉപയോഗിച്ച് ഇത്തരത്തിൽ വാർത്തകൾ ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ വാർത്തകൾ സൃഷ്ടിച്ചതാണ് എന്നുള്ള രീതി വന്നപ്പോഴാണല്ലോ അത് പൊളിഞ്ഞു പോയത്. അതായത് ആദ്യമേ ധന്യ പറഞ്ഞതുപോലെ ഏത് വാർത്തയും പിതൃശൂന്യ വാർത്ത, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്തുകൂടാത്ത, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ എത്തിക്സിനെ ബാധിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വരെ സ്വന്തം നിലനിൽപ്പിനും അല്ലെങ്കിൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി യഥാർത്ഥമല്ലാത്ത കാര്യങ്ങൾ സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു കാര്യം ചെയ്യുന്നതല്ല, അവരുടെ താല്പര്യക്കാരല്ല അത് ചെയ്യുന്നത്, സത്യസന്ധമായ കാര്യം അവരുടെ താല്പര്യക്കാരല്ല ചെയ്യുന്നതെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു മാധ്യമമായിരുന്നു. അപ്പം ഒരു പക്ഷേ ഇതിനകത്ത് പണം കൂടുതൽ കൊടുത്തായിരിക്കും മറ്റു പല ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന, പ്രമുഖമായ ചാനലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇത്തരത്തിൽ വീഴ്ചയിൽ കിടന്ന ഒരു ചാനലിലേക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർ വരാൻ കാരണമായിട്ടുള്ളത്.
അതെ അതെ,
ആ കാരണമായിട്ടുള്ളത് ആ പറയുന്ന ചെയ്യുമ്പോൾ അതിനകത്ത് അവർക്ക് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എഡിറ്റോറിയൽ ബോർഡ് ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധിക്കപ്പുറം അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഉണ്ണി ബാലകൃഷ്ണനും ഈ പറയുന്ന സുജാ പാർവതിയും ഒക്കെ ഈ ചാനലൊക്കെ വിട്ടിട്ട് മറ്റു ചാനലിലേക്ക് പോകുന്നത് എന്ന് വിചാരിക്കേണ്ടി വരും. ഏതായാലും റിപ്പോർട്ടറിൻ്റെ വാർത്തകൾ ആൾക്കാർ കേൾക്കാൻ ആളുണ്ട്, ഞാൻ പറയുന്നത് പോലെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നു. പക്ഷേ അതിൻ്റെ സത്യസന്ധത എത്തരത്തിൽ ആണ് എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ക്ലെയിമുണ്ട്. പിന്നെ ഇത് അറിയുന്നവർ ഇത്ര സത്യസന്ധമല്ല വാർത്ത, അല്ലെങ്കിൽ ഇവർ ഈ വാർത്തകൾ നിർമ്മിക്കുന്നുണ്ട്, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം നമ്മളീ പറയുമ്പോൾ 100-ൽ 10% മാത്രമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള ചാനലുകൾ സമൂഹത്തിന് നല്ല ഒരു സന്ദേശമല്ല നൽകുന്നത്.
സന്ദേശമല്ല നൽകുന്നത്. സാറേ, ഈ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ സുജയ പാർവതിയൊക്കെ BJP നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് പല സ്ഥലങ്ങളിൽ അവർ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒറ്റപ്പെട്ട് പോയിട്ടുമുണ്ട്. ഇപ്പൊ അവരെ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് അവരുടെ വ്യക്തിപരമായ കാര്യം, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരത്തിൽ അനുഭവമുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഉണ്ട്. അതായത് ഈ BJP നിലപാട് എടുത്തു കഴിഞ്ഞാൽ മുൻനിര മാധ്യമങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്തൊന്നും ഇവരെ ജോലിക്കെടുക്കില്ല. ഇപ്പൊ നിങ്ങളുടെ വാർത്ത കണ്ടിട്ടുണ്ട്, നിങ്ങൾ BJP അനുകൂലമാണല്ലേ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്. ഇവിടെ CPM Congress അനുഭാവികളായ മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ജനം TV പോലെ അത്തരം അത്യാവശ്യമെങ്കിൽ BJP നിലപാടുകൾ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളായിരിക്കണം. അല്ലെങ്കിൽ BJP ആണ്, ഞാൻ BJP രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ RSS രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം പഠിച്ചോളൂ, പക്ഷെ ജോലിയില്ല കേരളത്തിൽ.
അല്ലാതെ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇപ്പൊ ആന്റോ അഗസ്റ്റ്യൻ കാശ് കൊടുത്ത് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു ചാനൽ ജോലി ചെയ്യിപ്പിക്കുമ്പോൾ അവരുടെ എഡിറ്റോറിയൽ അവരുടെ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു വാർത്തകൾ വളച്ചൊടിക്കുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ, ഒരുപക്ഷെ ഇന്ത്യയിലെ ഭൂരിപക്ഷം മാധ്യമങ്ങളും, നിങ്ങൾ പറഞ്ഞില്ലേ BJP ആണെങ്കിൽ തരത്തില്ല, അതിൻ്റെ ഈ പറയുന്ന സോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ടിങ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അകത്തോട്ട് കയറി പരിശോധിക്കുമ്പോൾ അതിനകത്ത് ആ രീതിയിൽ വർത്തമാനം പറഞ്ഞാൽ മതി, BJPക്കെതിരെ വർത്തമാനം പറഞ്ഞാൽ മതി, ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദുത്വത്തിനെതിരെ വർത്തമാനം പറഞ്ഞാൽ മതിയെന്ന് തീരുമാനിക്കുകയും അത്തരത്തിൽ പറയുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വേതനം കൊടുക്കാനും അതിനെ നിയന്ത്രിക്കാനും കഴിയുന്ന രീതിയിലേക്കുള്ള ഇസ്ലാമിസ്റ്റ് ഫണ്ടുകൾ ഉണ്ട് എന്ന് സംശയിക്കുന്നത് തെറ്റൊന്നും.
അതെ.